നമസ്തേ. Vedapushpamത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഭാഗ്യസൂക്തത്തെക്കുറിച്ചാണ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാലാമത്തെ മന്ത്രത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. വസിഷ്ഠ ഋഷി, നാലാമത്തെ മന്ത്രത്തിന്റെ ഋഷി വസിഷ്ഠ ഋഷി. ഛന്ദസ് പങ്ക്തിച്ഛന്ദ, ഛന്ദസ് പങ്ക്തിച്ഛന്ദ. ദേവതയാ ഭഗ ദേവത. പഞ്ചമഃ സ്വര, സ്വരം പഞ്ചമഃ. സോ വസിഷ്ഠ ഋഷി പങ്ക്തിച്ഛന്ദ ഭഗദേവത പഞ്ചമസ്വര. ഓം ഉദേദാനിം ഭഗവന്ത സ്യാമോദ പ്രഭിത്വ ഉദ മധ്യേ അഹ്നാം ഉതോദിതാ മഘവൻ സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ. ഓം ഉദേദാനിം ഭഗവന്ത സ്യാമോദ പ്രഭിത്വ ഉദ മധ്യേ അഹ്നാം ഉദോദിതാ മഘവൻ സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ. ഓം ഉതേദാനീം ഭഗവന്ത സ്യാമോദ പ്രപിത്വ ഉദ മധ്യേ അഹ്നാം ഉദോദിദാമഘവൻ സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ. ഇതാണ് ആ മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഇനി നമുക്ക് മന്ത്രത്തിന്റെ അർത്ഥത്തിലേക്ക് കടക്കുക. ഇദാനിം ഉദ, ഇദാനിം ഉദ, ഇപ്പോഴും അഥവാ ഈ പ്രഭാതത്തിലും, ഇപ്പോഴും ഈ പ്രഭാതത്തിലും, കൂടാതെ പ്രപിത്വ പ്രപിത്വേ ഉദ, പ്രപിത്വേ ഉദ, പ്രപിത്വേ ഉദ, വൈകുന്നേരവും കൂടാതെ, വൈകുന്നേരവും കൂടാതെ അഹ്നാം മധ്യേ ഉദ, അഹ്നാം മധ്യേ ഉദ, ദിനമധ്യത്തിലും, ദിനമധ്യത്തിലും ഭഗവന്തഃ സ്യാമ, ഭാഗ്യവാന്മാരായി തീരട്ടെ. ഭഗവന്തഃ സ്യാമ, ഭാഗ്യവാന്മാരായി തീരട്ടെ. ഭഗവന്തഃ സ്യാമ, ഭാഗ്യവാന്മാരായി തീരട്ടെ. ഉത, ഉത കൂടാതെ, ഉദാ കൂടാതെ, മഘവൻ, മഘവൻ, ശ്രദ്ധിക്കണം, മഘവൻ എന്നാണ്, മേഘവൻ എന്നല്ല. മഘവൻ അല്ലയോ ഐശ്വര്യത്തെ നൽകുന്ന പ്രഭോ, അല്ലയോ ഐശ്വര്യത്തെ നൽകുന്ന പ്രഭോ. വയം ഞങ്ങൾ, ഞങ്ങൾ സൂര്യസ്യ ഉദിത, സൂര്യസ്യ ഉദിത, ഞങ്ങൾ സൂര്യസ്യ ഉദിത സൂര്യോദയത്തിൽ തന്നെ, സൂര്യോദയത്തിൽ തന്നെ, സൂര്യസ്യ ഉദിത സൂര്യോദയത്തിൽ തന്നെ, ദേവാനാം സുമതൗ സ്യാമ, ദേവാനാം സുമതൗ സ്യാമ, ദേവാനാം സുമതൗ സ്യാമ ദേവന്മാരുടെ മംഗളമയമായ ബുദ്ധിയിൽ വർത്തിക്കട്ടെ. ദേവാനാം സുമതൗ സ്യാമ ദേവന്മാരുടെ മംഗളമയമായ ബുദ്ധിയിൽ വർത്തിക്കട്ടെ. ഞങ്ങൾ ആര്? വയം ഞങ്ങൾ, സൂര്യസ്യ ഉദിത സൂര്യോദയത്തിൽ തന്നെ, ദേവാനാം സുമതൗ സ്യാമ ദേവന്മാരുടെ മംഗളമയമായ ബുദ്ധിയിൽ വർത്തിക്കട്ടെ. എന്തൊരു ഉജ്ജ്വലമായ ഭാവമാണ്. ആ ഉജ്ജ്വല ഭാവത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നുണ്ടോ എന്ന് തന്നെയാണ് ഇവിടുത്തെ പ്രധാന ചോദ്യം. ഞാൻ ഒരിക്കൽ കൂടി ആ മന്ത്രം ചൊല്ലാം. ഓം ഉദേദാനിം ഭഗവന്തസ്യാമോദ പ്രപിത്വ ഉത മധ്യേ അഹ്നാം ഉദോദിതാമഘവൻ സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ. ഇദാനിം ഉദാ ഇപ്പോഴും അഥവാ ഈ പ്രഭാതത്തിലും, കൂടാതെ പ്രഭിത്വേ ഉദാ വൈകുന്നേരവും, കൂടാതെ അഹ്നാം മധ്യേ ഉദാ ദിനമധ്യത്തിലും, കൂടാതെ ഭഗവന്തസ്യാമ നമ്മൾ ഭാഗ്യവാന്മാരായിരിക്കട്ടെ. ഈ സമയത്തൊക്കെ നമ്മൾ ഭാഗ്യവാന്മാരാവട്ടെ. രാവിലെ, മധ്യാഹ്നത്തിൽ, വൈകുന്നേരമൊക്കെ നമുക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ. കൂടാതെ മഘവൻ അല്ലയോ ഐശ്വര്യത്തെ നൽകുന്ന പ്രഭോ, വയം ഞങ്ങൾ സൂര്യസ്യ ഉദിത സൂര്യോദയത്തിൽ തന്നെ ദേവാനാം സുമതൗ സ്യാമ ദേവന്മാരുടെ മംഗളമയമായ ബുദ്ധിയിൽ വർത്തിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥന. ഇപ്പൊ നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ഈ മന്ത്രം പറഞ്ഞതെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ഭാഗ്യത്തിന് നമ്മൾ എപ്പോഴും ജാഗ്രത ആയിരിക്കേണ്ടതുണ്ട്. രാവിലെ ജാഗ്രത ആയിരിക്കുക, മധ്യാൻ മധ്യവേളയിൽ നമ്മൾ ജാഗ്രത ആയിരിക്കുക, ഇൻ the evening also അല്ലേ നമ്മൾ ജാഗ്രത ആയിരിക്കുക. അപ്പോൾ അതിന് നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.